S S L C പരീക്ഷയിൽ ക്രമക്കേടെന്ന ആക്ഷേപം. പരീക്ഷാ ദിവസം കുട്ടികളെ സഹായിക്കാൻ ഡ്യൂട്ടിയില്ലാത്ത അധ്യാപകരും സ്കൂളിലെത്തുന്നു. Villiappally M V J H S എസിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഓഡിയോ സന്ദേശം റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. നമുക്ക് ആ ശബ്ദ സന്ദേശം ഒന്ന് കേൾക്കാം.
അവിടെ നമ്മൾ അഷ്റഫ് കളവത്താണ് മാഷ്, ഓരോരോ പിന്നെ ഒരു കടുംപിടുത്തക്കാരനാണ്. അപ്പോൾ എച്ച് എം പറഞ്ഞതിന് ശേഷമാണ് കുട്ടികളെ വിട്ടത്. പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസിൻ്റെ ഇടയിൽ നമുക്ക് മറ്റുള്ള ചില കാര്യങ്ങളും കൂടി ചെയ്തു തീർക്കാനുണ്ട്. അപ്പം ഈ എക്സാം ഡ്യൂട്ടി ഇല്ലാത്ത ടീച്ചേഴ്സ് അവിടെ വരണമെന്ന് പല പ്രാവശ്യം നമ്മൾ പറഞ്ഞതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് എല്ലാവരും കൂടി ഒന്നിച്ചങ്ങ് ലീവ് എടുത്തു കളഞ്ഞു, ഒരാൾ പോലും വന്നില്ല. അവസാനം സോഷ്യൽ സയൻസിൻ്റെ പരീക്ഷയ്ക്ക് നമുക്ക് എങ്ങനെയെങ്കിലും സഹായിക്കാൻ സാധ്യതയുള്ള കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ അതിന് ഏതെങ്കിലും സോഷ്യൽ സയൻസിൻ്റെ അധ്യാപകനവിടെ വേണ്ടേ? അവസാനം എച്ച് എം സാലി സാലിനെ വിളിച്ചു വരുത്തി. വരുമ്പോഴേക്ക് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ പകരം സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണെങ്കിൽ പിന്നെ കാര്യങ്ങൾ നേരാവണ്ണം പോവില്ല. ഇന്നത്തെ പരീക്ഷയ്ക്ക് തന്നെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പല രീതിയിൽ ചെയ്യുന്നതിൻ്റെ ഇടക്ക് ഇങ്ങനെ ആളുകളും കൂടി വന്നിട്ടില്ലെങ്കിൽ അത് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് ടീച്ചേഴ്സ് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലത്.
നമസ്കാരം ആൻഡ് welcome back. എന്തൊക്കെ വർത്താനം? നല്ല അടിപൊളി ന്യൂസാണ് രാവിലെ തന്നെ. സംഭവം എന്താ വെച്ചാൽ രാവിലെ റിപ്പോർട്ടർ ബ്രേക്കിങ്ങിൽ വന്നിട്ടുള്ള ന്യൂസിന്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. S S L C exams നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, there are no short cuts to success. അതായത് വിജയത്തിലേക്ക് കുറുക്കു വഴികളില്ല. അങ്ങനെയാണ് കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്, അങ്ങനെയാണ് പറഞ്ഞ് പഠിപ്പിക്കേണ്ടത്. ആ ഒരു സിറ്റുവേഷനിൽ ഇത്രയും വളരെ ജീവിതത്തിൽ തന്നെ കുട്ടികളെ സംബന്ധിച്ച് അവരുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു കടമ്പയാണ് ഈ എസ് എൽ സി എക്സാം. സത്യം പറഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല എസ് എൽ സി എക്സാം എന്ന് പറഞ്ഞാൽ എസ് എൽ സി പാസ്സായി എന്ന് അതിൽ ഒരുപാട് മാർക്ക് കിട്ടിയെന്ന് വിചാരിച്ചൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ കുട്ടികൾ ഫസ്റ്റ് ടൈമാണ് ഇതുപോലുള്ള ഒരു പബ്ലിക് എക്സാമിനെ ഫേസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരുടെ സ്കൂളിലെ ടീച്ചേഴ്സ് ഇടുന്നതല്ലാത്ത ഒരു എക്സാമിനെ കുട്ടികൾ ഫേസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ലൈഫിൽ തന്നെ ഒരു ടേണിംഗ് പോയിന്റാണ്. അപ്പോൾ അങ്ങനെ പറയുമല്ലോ, നമുക്ക് അവരെ എല്ലാത്തിനും എന്ത് ഫേസ് ചെയ്യാനും തയ്യാറെടുക്കുന്ന ആ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു അവസ്ഥ കുട്ടികളെ ഒറ്റയ്ക്ക് ഇതിന് ഫേസ് ചെയ്യാൻ പ്രാപ്തരാക്കി അവരെന്താണോ അവർ പഠിച്ചിട്ടുള്ളത്, വെറുതെ പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങൽ മാത്രമല്ലല്ലോ, എന്താണോ അവർ പഠിച്ചിട്ടുള്ളത് അത് വളരെ സത്യസന്ധമായി എഴുതി കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനെ അധ്യാപകർ തന്നെ കൂട്ടു നിന്നിട്ട് അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ എന്ത് സന്ദേശമാണ് ഇവരൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നത്? സ്കൂളിൽ ഇപ്പോൾ സാധാരണ കണ്ടീഷനിൽ ഇപ്പോൾ ഞാൻ സി ബി എസ് സിയിലാണ് പഠിച്ചത്. പ്ലസ് വൺ പ്ലസ് ടു വരെ സി ബി എസ് ഇ ആയിരുന്നു. ടെൻത്ത് വരെ എയർപോർട്ട് സ്കൂളായിരുന്നു. പ്ലസ് വൺ പ്ലസ് ടു കേന്ദ്രീയ വിദ്യാലയം. അപ്പോൾ സി ബി എസ് സിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊക്കെ എക്സാം എഴുതാൻ സെൻറ്റേഴ്സ് ഡിഫറെൻ്റ് ആയിരിക്കും. എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും അറിയാത്തവർക്കായിട്ട് പറയാം. എക്സാം എഴുതുന്ന സെൻറ്റേഴ്സ് ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ഞാൻ കാലിക്കറ്റ് എയർപോർട്ട് സ്കൂളിൽ പഠിച്ച ഞാൻ എക്സാം എഴുതാൻ മലപ്പുറം കേന്ദ്രീയ വിദ്യാലയത്തിലാണ് വന്നിരുന്നത്. അപ്പോൾ അതുപോലെ അവിടെയുള്ള ആൾക്കാർ വേറെ സ്ഥലത്തേക്ക് പോകും. അങ്ങനെയാണ് എക്സാംസ് നടക്കുന്നത്. ഈ എക്സാം നടക്കുന്ന ദിവസം എന്ത് സംഭവിക്കും വെച്ചാൽ നമുക്ക് നമ്മൾ ഒന്നാമത് ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂളല്ല, അതായത് അതാത് സ്കൂളിൽ എക്സാം എഴുതുന്ന സമയത്ത് ഇപ്പോൾ സ്റ്റേറ്റ് സിലബസ് സിറ്റുവേഷൻ ആണെങ്കിൽ അതാത് സ്കൂളിൽ എക്സാം എഴുതുന്ന കുട്ടികൾക്ക് അവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ഒരു പ്രസൻസ് ഉണ്ടായിരിക്കില്ല. കാരണം അവരുടെ അവർ ആ ടീച്ചേഴ്സിനെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണ് ചെയ്യുക. എന്താ വെച്ചാൽ അത് അതിൻ്റെ ഒരു സുതാര്യത ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഇന്നിപ്പോൾ ഈ ഒരു അവിടെ ഒരു പ്രസ് ഈ പ്രസ്തുത സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്ന സംഭവം എന്താ വെച്ചാൽ ഇപ്പം എല്ലാ സ്കൂളുകൾക്കും ഇന്ന് വേണ്ടത് എ പ്ലസ് ആണ്. ഏഹ് കുട്ടികൾ വേറെ ഒന്നും നോക്കാല്ലേ, എങ്ങനെയെങ്കിലും by hook or by crook എന്ന് പറയും അല്ലേ, എങ്ങനെയെങ്കിലും എല്ലാ സ്കൂളുകളിലും സ്കൂളുകൾക്കും വേണ്ടത് എ പ്ലസ് ആണ്. വിജയം, സമ്പൂർണ്ണ വിജയം വേണം. അതിനിപ്പോൾ എന്ത് കുറുക്ക് വഴി എന്ത് നേടിയിട്ടാണെങ്കിലും വേണ്ടില്ല എന്നുള്ളൊരു കണ്ടീഷനിലാണ് സ്കൂളുകൾ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. ടീച്ചേഴ്സിന് വേറെയുള്ള സെൻറ്ററുകളിലായിരിക്കും എക്സാം ഡ്യൂട്ടി. പക്ഷേ എന്ത് ചെയ്തു, സോഷ്യൽ സ്റ്റഡീസിൻ്റെ എക്സാം നടക്കണമെന്ന്. ഇതിപ്പോൾ അന്ന് നടക്കാത്തത് കൊണ്ടാണ് അങ്ങനത്തെ ഒരു വോയിസ് ഗ്രൂപ്പ് വോയിസ് വന്നിട്ടത്. എത്ര കാലങ്ങളായിട്ട് നടന്നു വരുന്നതെന്ന് ആലോചിക്കണം. സോഷ്യൽ സ്റ്റഡീസിൻ്റെ എക്സാം നടക്കുന്ന ദിവസം ആ സ്കൂളിലുള്ള, അതായത് ഫോർ എക്സാമ്പിൾ ആ പ്രസ്തുത സ്കൂളിലുള്ള ടീച്ചേഴ്സ് ഒന്നും അന്ന് ആ സ്കൂളിലെത്താതെ അവരൊക്കെ കൂട്ട ലീവ് എടുത്തു. അപ്പോൾ ആ ലീവ് എടുത്ത ഒറ്റ കാര്യം കൊണ്ട് എന്താ വെച്ചാൽ അവരുടെ ആ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ആ കുട്ടികൾക്ക് അവരിന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. അതായത് എങ്ങനെയെങ്കിലും സമ്പൂർണ്ണ വിജയം കൈവരിക്കാനുള്ള ഏതൊരു ഷോർട്ട് കട്ടും പ്രയോഗിക്കുന്ന സ്കൂളുകൾക്ക് അന്നേ ദിവസം കുട്ടികളെ സഹായിക്കാൻ കുറച്ച് വീക്കായി, ഇപ്പം എല്ലാ ടീച്ചേഴ്സും എല്ലാവരുടെ അടുത്തും ഓടിയെത്തണമെന്നല്ല, അപ്പോൾ അതായത് വീക്കായിട്ടുള്ള കുട്ടികളുടെ അടുത്തൊക്കെ ഇവർക്ക് അറിയാലോ ഏതൊക്കെ കുട്ടികളെന്നുള്ളത്. അപ്പോൾ ആ കുട്ടികളെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവരെങ്ങനെയെങ്കിലും പാസ്സാക്കി കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വളരെ ഗുരുതരമായിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നൊരു സംഭവമുണ്ട്, കോപ്പി അടിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുക. അതാണ് ഇതിന്ന് ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാവുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റം. കാരണം കുട്ടികൾക്ക് എന്താ വെച്ചാൽ അവിടെ കോപ്പി അടിക്കാനും എങ്ങനെയെങ്കിലും കുറുക്ക് വഴികളിലൂടെ ചതിയിലൂടെയൊക്കെ എക്സാം എഴുതി പാസ്സാവാനുള്ള ആ ഒരു ആ ഒരു സംവിധാനമാണ് അവരവിടെ ഒരുക്കി കൊടുക്കുന്നത്. എന്തായാലും ഞാൻ ആ ന്യൂസ് ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
എനിക്ക് രണ്ട് കാര്യങ്ങളാണ് തോന്നുന്നത്. ഒന്നുകിൽ സതുദ്ദേശത്തോടു കൂടി കുട്ടികൾ പരീക്ഷാ ഹാളിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് അവസാനവട്ട തയ്യാറെടുപ്പിന് വേണ്ടി വിദ്യാർത്ഥികളെ സഹായിക്കാൻ വേണ്ടിയിട്ട് അധ്യാപകർ കൂട്ടത്തോടെ എത്തുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊന്ന് അങ്ങനല്ല, പരീക്ഷാ ഹാളിൽ എന്തോ ക്രമക്കേടിന് വേണ്ടി അധ്യാപകർ എത്തുന്നു എന്ന മട്ടിലും അതിനെ വ്യാഖ്യാനിക്കാം. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ M V J H S എസിൽ സ്പെഷ്യൽ സ്ക്വാഡ് പരിശോധന നടത്തിയിട്ടുണ്ട്. Kozhikode D D police intelligence പരിശോധനയ്ക്ക് ശുപാർശയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തേതല്ല സംഭവം, രണ്ടാമത്തേതാണ്.
ഈ ഒരു ശബ്ദ സന്ദേശത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് വില്യാപ്പള്ളിയിലെ എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരുടെ ഗ്രൂപ്പിലാണ് ഈ ഒരു സന്ദേശം വന്നിരിക്കുന്നത്. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ രണ്ട് സാധ്യതകളാണ് ആദ്യഘട്ടത്തിൽ നമ്മളും പരിശോധിച്ചത്. അതിൽ നിന്ന് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരു പരീക്ഷ നടക്കുന്ന ദിവസം, പ്രത്യേകിച്ച് പൊതുപരീക്ഷയാണ്, അത് നടക്കുന്ന ദിവസം അവിടെ പ്രധാന അധ്യാപകൻ ഒഴികെ മറ്റാർക്കും തന്നെ ഡ്യൂട്ടി ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇൻവിജിലേറ്റേഴ്സ് എല്ലാം മറ്റ് സ്കൂളുകളിൽ നിന്ന് എത്തുന്നവരായിരിക്കും. അവിടേക്ക് ഡ്യൂട്ടി ഇല്ലാത്ത അതേ സ്കൂളിലെ തന്നെ അധ്യാപകർ എന്തിനാണ് എത്തേണ്ടത് എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അവിടെയാണ് ഈ ശബ്ദ സന്ദേശം കൃത്യമായി പറയുന്നത്. കുട്ടികൾക്ക് സഹായം ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ചെയ്യാൻ ഉതകുന്ന സാഹചര്യം ഉണ്ടാക്കേണ്ടത് അധ്യാപകരാണ്. അതുണ്ടായില്ല, എല്ലാവരും കൂടി മാറിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നതെന്ന്. എന്ന് വെച്ചാൽ സോഷ്യൽ സയൻസ് പരീക്ഷ നടക്കുന്ന ദിവസം അവിടെ സോഷ്യൽ സയൻസ് അധ്യാപകൻ എത്തിയില്ല എന്നുള്ളതാണ് ആ സന്ദേശത്തിൽ പറയുന്നത്. അതിനെ തുടർന്നാണ് മറ്റ് അധ്യാപകരോട് കൂടി ഇത്തരത്തിലൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ചട്ടപ്രകാരം ഈ എസ് എസ് എൽ സി പരീക്ഷകൾ പൊതുപരീക്ഷ നടക്കുന്ന ഘട്ടത്തിൽ അവിടേക്ക് ഡ്യൂട്ടിയുള്ള അധ്യാപകർക്കല്ലാതെ മറ്റാർക്കും തന്നെ എത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അവിടേക്കാണ് ആ സ്കൂളിലെ തന്നെ അതാത് വിഷയങ്ങളുടെ അധ്യാപകർ എത്തുന്നത് എന്നുള്ള കാര്യമാണ് ആക്ഷേപമായി ഉയർന്നിരിക്കുന്നത്. ഇതിന്റെ പരാതി ഡി ഡി ഇക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. ആദ്യഘട്ടത്തിൽ ഡി ഇ ഒയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വില്യാപ്പള്ളിയിലെ സ്കൂളിൽ ആ സ്ക്വാഡ് എന്നുള്ള നിലയിലെത്തി പരിശോധന നടത്തിയത്. ഏതാണ്ട് ഒന്നര മണിക്കൂറാണ് ബുധനാഴ്ച ആ പരീക്ഷ നടക്കുമ്പോൾ അവിടെ പരിശോധന നടന്നത്. അതിന് പിന്നാലെ വീണ്ടും വെള്ളിയാഴ്ച ഡി ഡി ഇയുടെ നേതൃത്വത്തിലുള്ള സംഘവും അവിടെ പരിശോധന നടത്തുകയും ചെയ്തു. നമ്മൾ ഈ കാര്യം ഡി ഡിയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇതിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് നേരിട്ട് ഇടപെട്ട ഒരു പരിശോധന അല്ലെങ്കിൽ അന്വേഷണം നടത്തുന്നതിൽ പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ
കുട്ടികളോട് നമ്മൾ ബേസിക് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഷോർട്ട് കട്ട്സ് ഇല്ല, സക്സസ്സിലേക്ക് ഷോർട്ട് കട്ട്സ് ഇല്ല, കുറുക്ക് വഴികൾ തിരഞ്ഞെടുക്കരുത്. ഞാനൊക്കെ നമ്മുടെ എൻ്റെ മോനോടൊക്കെ ഒക്കെ അവൻ ടെൻത്ത് സ്റ്റാൻഡേർഡൊക്കെ ആവുന്നു, സോറി നയൻത്തിലേക്ക് ആവുന്നു. അവന് ഒക്കെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഭവം എന്താ വെച്ചാൽ, ഒരു കാരണവശാലും മാർക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് പ്രശ്നമല്ല, നമുക്ക് എ പ്ലസോ ബിയോ സിയോ വേണ്ട, നമുക്ക് ഡി എന്താണെന്നുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ച് സത്യസന്ധമായി നേടുന്ന ഒരു സംഭവം മാത്രം മതി. അല്ലാതെ കുറുക്ക് വഴിയിലൂടെ എനിക്ക് ആ ഒരു കാര്യത്തിൽ എനിക്ക് വളരെ സീരിയസ് ആയിട്ട് ഇപ്പം എൻ്റെ കൂടെ പഠിക്കുന്നവർ ഒരു പക്ഷേ ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുമായിരിക്കാം, വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറയാം, ഞാൻ ഒരു ക്ലാസ്സിലും കോപ്പി അടിച്ചിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക, കോപ്പി അടിക്കുക കുറുക്ക് വഴികളിലൂടെ നേടിയിട്ടില്ല, മാർക്ക് കുറഞ്ഞാലും ശരി. അതിലേറ്റവും കൂടുതൽ ഞാൻ എന്ന് നന്ദി പറയുന്നത് എൻ്റെ പേരൻസാണ്, അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ടീച്ചേഴ്സ്. ഞാൻ പഠിച്ചിട്ടുള്ള എല്ലാ സ്കൂളുകളിലെ ടീച്ചേഴ്സാണെന്നുണ്ടെങ്കിലും ഒരു തരി പോലും ഒരാൾ പോലും കുറുക്ക് വഴിയിലൂടെ വിജയം നേടാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിച്ച ഒരു ടീച്ചേഴ്സോ ടീച്ചേഴ്സ് ഉണ്ടായിട്ടില്ല, മാതാപിതാക്കളും അതേ സിറ്റുവേഷനിലില്ല. കാരണം വെച്ചാൽ നമുക്ക് എന്താണോ അർഹതപ്പെട്ടിട്ടുള്ളത്, നമ്മൾ എന്താണോ നമ്മൾ നേടാൻ, നമ്മൾ നമ്മുടെ കഴിവ് എന്താണോ അതിനനുസരിച്ച് ഉള്ള മാർക്കുകൾ കിട്ടുക, അതിനനുസരിച്ചുള്ള മാർക്ക് മാത്രമല്ല അതിനനുസരിച്ചുള്ള റിസൾട്ട് മാത്രം കിട്ടുന്ന സമയത്തെ നമുക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ടിൻ്റെ ആ ഒരു ബെനിഫിറ്റ് എൻജോയ് ചെയ്യാൻ നമ്മളുണ്ടാവുള്ളൂ. ഇതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ടീച്ചേഴ്സ് തന്നെയാണ്. പത്താം ക്ലാസ് പോലത്തെ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള എക്സാമിൽ കുട്ടികളെ കോപ്പി അടിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇതിലേറെ വലിയ ഒരു ഈ ആ കുട്ടികളുടെ ഭാവി ഇതിലേറെ കൂടുതൽ നശിപ്പിക്കാനൊന്നുമില്ല. സീരിയസ് ആയിട്ട് ഞാൻ പറയാം, ഇതാണ് എൻ്റെ ഒരു ടേക്ക് കേട്ടോ ഈ ഒരു കാര്യത്തിൽ. കാരണം വെച്ചാൽ ആ കുട്ടികളുടെ ഭാവി, കാരണം ഫ്യൂച്ചറിലേക്ക് ഇനിയിപ്പോൾ കുഴപ്പമില്ല. ഈ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ്? പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ അവർ, അല്ലേ? പഠിപ്പിക്കുന്നവർ അധ്യാപകരാണ്. അപ്പോൾ അവർ തന്നെ മാതൃകയാവേണ്ടതാണ്. മാതാപിതാ ഗുരു ദൈവം എന്ന് പറയും. മാതാപിതാക്കളാണ് കുട്ടികൾക്ക് ഫസ്റ്റ് നമ്പർ വൺ ആയിട്ട് മാതൃകയാവേണ്ടത്. ഈക്വൽ റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം വെച്ചാൽ സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ കുട്ടികളുടെ സെക്കൻഡ് പാരൻ്റാണ് ടീച്ചേഴ്സ്. അപ്പോൾ ടീച്ചേഴ്സ് വേണം കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. ഒരു കുറുക്ക് വഴിയോ തട്ടിപ്പോ കാര്യങ്ങളോ ഇല്ലാതെ ആയിരിക്കണം മുന്നേറേണ്ടത്, ജീവിതത്തിനെ സമീപിക്കേണ്ടത് എന്നുള്ളത് പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം സ്കൂളുകളിൽ ഇതുപോലെ ഇതൊക്കെ ഒരുപാട് സ്കൂളുകളിൽ നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ഞാൻ രണ്ട് മൂന്ന് ടീച്ചേഴ്സിനോട് സംസാരിച്ച സമയത്ത് അവിടെയൊക്കെ നടക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അവരെന്ത് ചോദിച്ചാൽ അവർക്കറിയാം ഈ കുട്ടികളാണെന്നുള്ളത്. അപ്പം എന്ത് ചെയ്യും, കുറച്ചൊക്കെ തൊട്ടപ്പുറത്തെ കുട്ടികളുടെ പറഞ്ഞു കൊടുക്കാനും കിട്ടാനുള്ള ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ഇതൊക്കെ അവർ ഒരുക്കി കൊടുക്കും. അവർ ഇത്ര അധികം സ്ട്രിക്റ്റ് ആക്കില്ല, കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കോപ്പി അടിക്കാൻ വേണ്ടി സമ്മതിക്കും. പിന്നെ ഏഹ് ഇതൊക്കെ ഇപ്പം ഇന്ന് രാവിലെ <clears throat> സംസാരിക്കുന്ന സമയത്താണ് പല സ്കൂളുകളിലും അത് നടക്കുന്നുണ്ടെന്ന് മനസ്സിലാവുന്നത്. കാരണം വെച്ചാൽ അടിസ്ഥാനപരമായിട്ട് ഇവർക്കൊക്കെ വേണ്ട എന്താ വെച്ചാൽ സ്കൂളിന് ഉന്നത വിജയം വേണം. അല്ലാണ്ട് അപ്പോൾ കുട്ടീനെ അവിടെ വലുതാക്കി നന്നാക്കിയിട്ടോ അവനെ പിടിച്ച് ഇതാക്കിയിട്ടല്ല. വളരെ മോശമായിപ്പോയി. വളരെ എന്താ പറയുക, വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ.